പൊന്മല നമ്മുടെ പുണ്യമല, പമ്പാ നമ്മുടെ പുണ്യനദി.
എന്ത് സന്തോഷാണ് നോക്ക് ഇതൊക്കെ എടുത്ത് നമ്മളിങ്ങനെ കാണിച്ചു തരുമ്പോഴൊക്കെ. ദാ പഴയ അമിതാഭ് ബച്ചൻ സിനിമകളൊക്കെ, കെ പി എസ് സിയുടെ നാടക ഗാനങ്ങള്. പക്ഷെ നമ്മളൊക്കെ ജനിക്കണേന് മുമ്പുള്ള പഴയ സിനിമകളുടെയൊക്കെ പാട്ടുകളെല്ലാം ഇങ്ങനെ ഈ ബോക്സ് പോലും കളയാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുക കേട്ടോ.
ഇതേ ഇതെന്താ ഇതെന്താ അയ്യപ്പൻ്റെ
അതുകൊണ്ടാണ് ഇപ്പോഴിത്. ആ ഇതെന്താ മയിൽപീലി, അയ്യപ്പന്റെ പാട്ടാ.
അയ്യപ്പൻ്റെ
ആ ആ ആ തമിഴും മലയാളവും ഹിന്ദി എല്ലാനും ഉണ്ട് അല്ലേ?
മൂളും വീണാഗാനം ഞാൻ.
മണി.
ഉം കലാഭവൻ മണി. ആ hits of Muhammad Rafi, Sree Ayyappan, Manithali. പഴയ കാസറ്റിന്റെ ഒക്കെ പുറത്തുതാ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ഇവിടെ പാട്ട് ഏതാന്ന് അറിയാൻ വേണ്ടി ഇവിടെ എഴുതി വെച്ചിരിക്കുക, ഉണരു ഉണരൂന്ന്. അപ്പൊ ഉണരു വേഗം നീ, അതായിരിക്കും അല്ലേ? ഈ ടേപ്പ് റെക്കോർഡറോ ഇത് മേടിച്ചിട്ട് എത്ര കാലായി?
ഇത് നാൽപ്പത് വയസ്സ്.
വർഷമായി.
ആ
ആ അതിനന്നേരം എന്തെങ്കിലും കംപ്ലൈന്റ് വരുവാ? ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അതൊന്നും ഇപ്പൊ മേടിക്കാൻ പോലും കിട്ടാനില്ല.
ഇല്ല, ഒന്നുമില്ല.
കാസറ്റ് ഇടണത് ഇപ്പൊ ഇല്ലല്ലോ.
ഈ സെറ്റ് പോലും ഇല്ല.
ഇല്ല.
ആ
ആ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ നിൽക്കണത് തിരുവനന്തപുരം ജില്ലയിലെ മുട്ടടയെന്ന് മരപ്പാലം പോകുന്ന റോഡ്, ഒരു ചെറിയൊരു വഴിയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു എൺപത് വയസ്സുള്ള ഒരച്ഛൻ. അപ്പൊ അവിടെ നമ്മൾ വലിയ വിഭവസമൃദ്ധമായ സാധനങ്ങളൊന്നുമില്ല. ഞാൻ വന്നത് അച്ഛനെ കാണാൻ. അച്ഛൻ്റെ അടുത്ത് പഴയ നമ്മുടെ കാസറ്റും മറ്റേ വി സി പി എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊന്നും രണ്ടും ഒന്നുമല്ല, ആയിരക്കണക്കിന് പുള്ളിയുടെ കയ്യിലുണ്ട്. എല്ലാം ഇന്നും പ്രവർത്തിക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ അങ്ങനെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഹേമന്ത് അയച്ചൊരു മെസ്സേജ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ താമസിക്കുന്നതിന്റെ ഇത്രയും തൊട്ടടുത്തായിട്ട് ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മളിന്ന് വന്നതാണ് അച്ഛനെ കാണാൻ വേണ്ടി. എന്തൊരു സന്തോഷാന്നറിയോ, ഓരോ കാസറ്റും നമ്മളെങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ അവരുടെയൊക്കെ മുഖത്ത് വരുന്ന സന്തോഷം. അച്ഛനുണ്ട്, അമ്മയുണ്ട്, രണ്ടുപേരും ഇവിടെ കടയിൽ തന്നെ ഉണ്ടാവും. നാരങ്ങവെള്ളവും ചായയും അതൊക്കെ മാത്രമേ ഉള്ളൂ. എന്നാലും എനിക്ക് അവരെ കാണണമെന്നും ആ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെയും കൂടെ പങ്കുവെക്കണം എന്നൊക്കെ തോന്നി. അപ്പൊ അതുകൊണ്ടാണ് വന്നത്. നമ്മൾ പറയും പലർക്കും പലതരത്തിലുള്ള ലഹരി എന്ന് പറയും. അച്ഛനെ സംബന്ധിച്ച് അച്ഛൻ്റെ ലഹരിയാണ് ഇത്. പാട്ടുകൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. എവിടെ പോയാലും ഒരുപാട് യാത്രകൾ ചെയ്യും. പോണ സമയത്തൊക്കെ കാസറ്റുകൾ ഇപ്പോഴും വാങ്ങാൻ കിട്ടുമെന്ന് അന്വേഷിച്ച് പോകും എന്നൊക്കെ അമ്മ പറയാ. കള്ളു കുടിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, ഒന്നും ചെയ്യില്ല. ആകെ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, എവിടെ പോയാലും കാസറ്റ് അന്വേഷിച്ച് ആളങ്ങ് ഇറങ്ങിപ്പോവും, തപ്പി കണ്ടുപിടിച്ചിട്ട് വരും എന്ന്. അപ്പോൾ ഇങ്ങനെ ഒരാളെ നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്തി തരണം എന്ന് തോന്നിയോണ്ടാണ് കേട്ടോ നമ്മളിന്ന് ഈ വീഡിയോ പങ്കുവയ്ക്കണത്.
നാരങ്ങ മിഠായി.
നാരങ്ങ മുട്ടായി.
നാരങ്ങയില്ല.
അപ്പോൾ ഞാൻ ഒരു രൂപയ്ക്കുള്ള അഞ്ചെണ്ണം തന്നു.
ആ അതാണ്.
ദേ ഈ ഒരു അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ കാസറ്റുകളാണ് അടുക്കി വെച്ചിരിക്കണത്. അപ്പൊ നമുക്ക് കാണുമ്പോ ഇത് മനസ്സിലാവില്ല, പക്ഷെ ഇത് ഓരോന്നും അറിയാം അല്ലേ, ഏതൊക്കെയാ എവിടെയൊക്കെയാ എന്നതൊക്കെയാ ഉള്ളത്, ഭക്തിഗാനം ഏതാ സിനിമാ പാട്ട് ഏതാന്നൊക്കെ അച്ഛനും നല്ല നിശ്ചയമാണ് ഓരോന്ന്.
അതല്ല,
ഹിന്ദി മലയാളവും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അത് ഉണ്ട്.
ഇതൊക്കെ തമിഴ്, താ ഹിന്ദി, താ ആ അമിതാഭ് ബച്ചന്റെ ഒക്കെ ഹിന്ദി.
അത് ഹിന്ദി.
ഞാനൊക്കെ ഇതൊക്കെ കണ്ടിട്ട് വർഷങ്ങളായി. കാരണം നമ്മുടെയൊക്കെ വീടുകളിൽ ഇതൊന്നും ഇല്ലാണ്ടായി.
ഒരു രാജ്യത്തുമില്ല.
പിന്നെ നമ്മൾ ഈ വള്ളിയൊക്കെ വലിച്ച് കളിച്ച് അങ്ങനെയൊക്കെ നശിപ്പിച്ച് കളഞ്ഞു, അറിയില്ലല്ലോ ചെറുപ്പത്തിലേക്ക്. പക്ഷെ ഇവിടെ എല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. എല്ലാത്തിനും കവറും ഉണ്ട്, ഒരെണ്ണത്തിന്റെ പോലും.
ഓ, ആ ബക്കറ്റിനകത്തുണ്ട്.
ഇത് പിന്നെ മറ്റേ വി സി ഡി അല്ലേ സിനിമയുടെ.
ഈ ആ ഇന്നില്ല.
ഇതൊന്നും കാണാനേ ഇല്ലാത്ത സംഗതികളാണ്. ഇതാ നോക്ക്, ഈ എയ്റ്റീസ് നയൻറ്റീസ് ഒക്കെ ആളുകൾക്ക് ഇത് ഭയങ്കര മെമ്മറി ആയിരിക്കും. കാരണം നമ്മളിത് വാടകയ്ക്കൊക്കെ എടുത്തിട്ട് ഷോപ്പുകളിൽ കിട്ടുമല്ലോ.
അത് എനിക്ക് പോയി
അപ്പൊ ഇത് വാടകയ്ക്ക് എടുത്ത് നമ്മൾ വീട്ടിൽ പോയിട്ട് സിനിമ കണ്ട് തിരിച്ചു കൊണ്ട് കൊടുക്കും.
എനിക്ക് പോയി കുറേ.
ആണാ? ആ ആ ആ
ആ ആ അട്ടി മുഴുവനും ഉണ്ടായിരുന്നു.
ആ ഇത് മൊത്തം ഇവിടെ കുറേ സിനിമകളുടെയും ഉണ്ട്, വി സി ആറും ഉണ്ട് അല്ലേ? ആ ഇതൊക്കെ ഓർമ്മകളാണ്.
മോഹൻലാലിൻ്റെ ഇവിടെ വെച്ചിരുന്നില്ലേ?
ഒരു നാടകഗാനം ഉണ്ടായിരുന്നല്ലോ, അതേതാ? അത് മോഹൻലാലിന്റെയാ. ഒക്കെ വായിക്കാൻ പറ്റൂലേ? ഉം എല്ലാം വായിച്ചു നോക്കിയിട്ടാണ് എടുക്കണേട്ടാ. പളനി മുരുകൻ. ഉം ഇത് കണ്ടോ, ഇതുവരെ അച്ഛൻ ഉപയോഗിച്ച വാച്ചുകളാണ്. അതിപ്പോ കയ്യിലൊന്ന് കെട്ടിയിട്ടുണ്ട്. അപ്പോ ഗൾഫിൽ നിന്ന് അവർ ബന്ധുക്കൾ ആരോ കൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പൊ അതെല്ലാം കേടായതും എല്ലാം കളയാണ്ട് സൂക്ഷിച്ചു വെച്ചിരിക്കട്ടാ.
അത് സീക്രട്ട് പോയി കൃഷ്ണനായ കടയിൽ ഞാൻ കൊണ്ട്
സീക്കോ അല്ലേ? സീ സീക്കോ. ആ അതായത് ഇതാ ഇങ്ങനത്തെ വാച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. കാരണം കീ കൊടുക്കണ്ട, ബാറ്ററി ഇടണ്ട, ഒന്നും വേണ്ട. പക്ഷെ നമ്മൾ കയ്യിൽ കെട്ടിയാല് ഓടുള്ളൂ.
അത് ഓടും.
അപ്പൊ കണ്ട, കയ്യിൽ കെട്ടിയപ്പോ അത് ഓടിത്തുടങ്ങി. അത് നമ്മളെ കയ്യിൽ തരുമ്പോ വാച്ച് ഓടുന്നില്ല.
നമ്മളെ കൈ തന്നെ ബാറ്ററി.
ആ അപ്പൊ അതാ ഓടിത്തുടങ്ങി. എത്ര വർഷത്തെ കാസറ്റൊക്കെ കാണും വെച്ചാ?
എൻ്റെ മുപ്പത്തി മൂന്ന് വയസ്സ് തൊട്ട് ഈ കാസറ്റ്.
ആ
അപ്പോൾ എൻ്റെ കടയിൽ ഫ്രണ്ടിൽ യേശുദാസിൻ്റെ തരങ്ങിണി ഉണ്ടായിരുന്നു.
ആ ആ
അവിടെ നിന്ന് ഞാൻ കുറേ വാങ്ങിച്ചത്.
ആ
പിന്നെ ടൂറ് പോകുന്ന സമയത്ത് കോവിലൊക്കെ പോയപ്പോൾ അവിടെ നിന്ന് കുറേ വാങ്ങിച്ചു
ഉം എവിടോ കണ്ടാലും മേടിച്ച് വെക്കും.
വയ്ക്കും.
ഉം ഉം ഇപ്പൊ മേടിക്കാൻ കിട്ടുന്നുണ്ടോ?
ഏത് ജില്ലയിൽ പോയാലും ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചിരിക്കും. ഇല്ല, ഇപ്പോൾ ഇല്ല.
ഇല്ല, ഇപ്പൊ ഇല്ല.
ഞാൻ പലയിടത്തും നോക്കി
ആ അപ്പൊ മുപ്പത്തിമൂന്ന് വയസ്സ് മുതലുള്ളത് ഇവിടെ ഉണ്ട് അല്ലേ?
ഉണ്ട്. ആ,
ആ, ഇതെല്ലാം ഇപ്പൊ പാടുന്നുണ്ടാ?
എല്ലാ കാസറ്റും കേൾക്കും.
ആ, എല്ലാ കാസറ്റും പാടും, മാറ്റി മാറ്റി ഇട്ടോണ്ടിരിക്കും.
ഓ അതെ, ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ട് മണിക്കൂറും പാട്ടില്ല
ഉം. ആ പന്ത്രണ്ട് മണിക്കൂർ ഈ കടയിലുണ്ട്.
ഉണ്ട്.
ഇവിടെ കടയിൽ എന്നൊക്കെയാ ഉള്ളേ? നാലു മണിക്ക് തുറക്കൂലേ?
ഓ ചായ ചായ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കൊടുക്കാനില്ല.
അപ്പൊ എന്നാ കൊടുക്കണ? ചായ. ആ ആ, വേറെ ഒന്നുമില്ല.
ആ നാരങ്ങ.
പിന്നെ നാരങ്ങ വെള്ളം ഉണ്ട് തോന്നുന്നു. ആ, പേരെങ്ങനെയാ?
പേര് ഇവിടെ കടയിൽ വിളിക്കുന്നത് മണി എന്നാ.
മണിയൻ. ആ,
എൻ്റെ ഒറിജിനൽ പേര് വിജയേന്ദ്രൻ.
വിജയേന്ദ്രൻ.
ആ വിജയേന്ദ്രൻ.
ആ, പേരും ഒരു വ്യത്യാസമാണ്, സാധാരണ കേൾക്കണ പേരല്ല. ഇവിടെ ഞായറാഴ്ച ദിവസം തുറക്കുവാ?
എല്ലാ ദിവസവും കൊക്കിക്ക് അനപ്പുണ്ടെങ്കിൽ ഞാൻ തുറന്നിരിക്കും.
ഉം, നമ്മളിവിടെ തന്നെ ഉണ്ട്. ആ ആ, ഇത്രയും പാട്ടൊക്കെ കേട്ടിട്ടെ അച്ഛൻ പാട്ട് പാടുവാ?
ആ ഇല്ല, ആ ആ കേൾക്കുകയുള്ളൂ.
പാടൂല, നമ്മൾ കേൾക്കേ ഉള്ളു. ഇപ്പൊ രാവിലെ വരുവാണെങ്കിൽ ചായ കിട്ടും. ഞങ്ങൾ വന്നപ്പോ ഒരു ചായ കുടിച്ച് ഇപ്പൊ ഉച്ചയായി. ഇപ്പൊ നാരങ്ങ വെള്ളമുണ്ട്, പിന്നെ അങ്ങനെ പുളിവെള്ളം, അങ്ങനത്തെ മിഠായി, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. നല്ലൊരു സുഖം. കാരണം ഇത് മറ്റേ സർബത്തൊന്നല്ല, സാധാരണ നമ്മൾ നാരങ്ങ നാരങ്ങ പിഴി പഞ്ചസാര ഇട്ട് തരില്ലേ, അങ്ങനത്തെ സാധാ ഒരു നാരങ്ങ വെള്ളം. ഇങ്ങനത്തെ കടകളൊക്കെ പലതും ഇല്ലാണ്ടായി അല്ലേ? പല നിറത്തിലുള്ള പല കളറിലുള്ള ജ്യൂസുകൾ, വെള്ളം അങ്ങനെയൊക്കെ ആയി മാറി. പക്ഷെ ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ.